അദ്ധ്യായം 10. പുനർജന്മത്തിന്റെ അനന്തമായ സാധ്യതകളുടെ പരീക്ഷണ വസ്തുവാകാൻ അവളെ വിട്ടുകൊടുക്കാൻ ജയനൊട്ടും സമ്മതമില്ലായിരുന്നു. കോടികളുടെ വാഗ്ദാനങ്ങളുമായി ശാസ്ത്രലോകത്തെ പ്രഗത്ഭർ ഞങ്ങൾ സ്വരൂകൂട്ടിയ കൂട്ടിലേക്ക് വന്നുകൂടി. എല്ലാ തീരുമാനങ്ങളും പെട്ടെന്ന് മനസ്സിലേക്ക് ഓടിക്കൂടുകയും ജയൻ അതിൽ ഒട്ടും മടിയില്ലാതെ തീരുമാനമുറപ്പിക്കുകയുമാണ് പതിവ്. അങ്ങനെയാണ് ആ തീരുമാനവും അവർ നടത്തിയതെന്ന് പറയാനാകില്ല. ഭാര്യയുടെ മുൻപിൽ എല്ലാ ഭർത്താക്കന്മാരും ദുർബലരാണ്. അയാൾക്ക് തന്റെ പിന്തുണ ആവശ്യമുണ്ടെന്ന് എല്ലാ ഭാര്യമാർക്കും അറിയാം. പുരുഷനെ പുരുഷനാക്കി മാറ്റുവാൻ അവളെ ആവശ്യമുണ്ട്. അയാൾ അവളെ ആശ്രയിക്കുന്നു, അവളിൽ വിശ്രമിക്കുന്നു. അയാൾ അവളിൽ നിന്നും അയാൾക്ക് വേണ്ടത് ഏതോ അത് നേടിയെടുക്കുന്നു. തളരുമ്പോൾ അവൾ അയാളെ ആശ്വസിപ്പിക്കും. എല്ലാ ഭാര്യമാർക്കും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ആശ്രയിക്കാതെ തരമില്ല. അവൾ അയാളിലൂടെ ജീവിക്കേണ്ടി വരുന്നു. അങ്ങനെയാവുമ്പോൾ അവൾക്ക് അയാളെ കൂടാതെ ജീവിക്കാനാവില്ല. അയാൾ അവളുടെ ജീവിതമാണ്. അതുപോലെയായി അംബികയും ജയനും. ഞങ്ങൾ രണ്ടാളും പൂർണ്ണമായി ജീവിച്ചു കഴിഞ്ഞവരാണ്. പൂർണ്ണമായി ആഗ്രഹങ്ങൾ നിറവേറ്റി ജീവിക്കുവാൻ സാധാരണ മനുഷ്യർക്ക് കഴിയാറില്ല. ഞങ്ങളെ സംബന്ധിച്ച് എല്ലാ അനുഭവങ്ങളും അനുഭവിച്ച് സുഖവും ദുഃഖവും പങ്കുവച്ച് ജീവിച്ച ഞങ്ങൾക്ക് മരണത്തെ സ്വാഗതം ചെയ്യാം. അപ്പോൾ മരണഭയം ഉണ്ടാകുന്നില്ല. മരണമെന്നത് മനുഷ്യന് ഭയാനകമാണ്. ആശാന്റെ മിക്ക കഥാപാത്രങ്ങളിലും മരണത്തിന്റെ കയങ്ങൾ ഒരേ സമയം മരണത്തോട് ആകർഷണവും ഭയവും ജനിപ്പിക്കുന്നു. ജീവിതം ദുഃഖമാണെന്ന് ഒരു പ്രകാരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു പ്രകാരത്തിൽ എല്ലാവരും സമ്മതിക്കുന്നു. ആത്മഹത്യ സ്വീകാര്യമാണെന്നും അത് പാപമെന്ന് പറയാനാകില്ലെന്നുമാണ് ആശാന്റെ വാദഗതി. ജീവിതകാലത്തിൽ ഒരിക്കലെങ്കിലും ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടില്ലാത്ത മനുഷ്യർ ജീവിച്ചിരിക്കാൻ യോഗ്യനല്ലെന്ന് ഒരു ചിന്തകൻ പറഞ്ഞിട്ടുണ്ടെന്നു കൂടി ആശാൻ പറഞ്ഞു വെക്കുന്നു. ആത്മഹത്യക്ക് സ്വീകാര്യത നൽകുന്നതിനായി ആത്മഹത്യ ചെയ്തിട്ടുള്ള അനേകം സന്യാസിമാരെ കൂട്ടുപിടിക്കുന്നുണ്ട് ആശാൻ. നളിനിയും ലീലയും വീണപ്പൂവും ഒന്നും വായിച്ചിട്ടില്ല. ആശാനെ പറ്റിയുള്ള ലേഖനത്തിൽ നിന്നും കിട്ടിയിട്ടുള്ള അറിവാണ്. ജീവിതം എല്ലാ അർത്ഥത്തിലും അറിഞ്ഞു കഴിഞ്ഞു. ഇനി മരണത്തിനെ അറിയാൻ ഒരുങ്ങുന്നു. പുഴയ്ക്ക് ഒഴുകാനേ അറിയൂ. ചിലപ്പോൾ മലിനമാകും, ചിലപ്പോൾ തെളിമയാർന്ന് ഒഴുകും. ഒഴുകി ഒഴുകി കടലിൽ ചെന്ന് ചേരാതെ തരമില്ല. ശ്വാസത്തെ അകത്തേക്കെടുക്കുന്നത് ജീവിതവും പുറത്തേക്ക് വിടുന്നത് മരണവുമാണ്. അകത്തേക്കെടുക്കുന്നത് പുറത്തേക്ക് വിടാതെ തരമില്ല. എണ്ണ തീരുമ്പോൾ വിളക്ക് അണയും. എണ്ണ തീർന്ന് അണയുകയല്ല നമ്മൾ, കാറ്റ് വന്ന് കെടുത്തുകയുമല്ല, നമ്മൾ കാറ്റിനൊപ്പം പോവുകയാണ്. മരക്കൂട്ടങ്ങൾക്ക് നടുവിലേക്ക് കാർ ഓടിച്ച് അഗ്നിയെ സാക്ഷിയാക്കി അവർ പുതിയൊരു ഭാര്യയും ഭർത്താവുമായി ജീവിക്കുവാൻ.